Hello Keralam, sharing stories പോഡ്കാസ്റ്റിലേക്ക് സ്വാഗതം.
നമസ്കാരം.
ഈ ചാനലില് നമ്മൾ പുസ്തകങ്ങളെക്കുറിച്ചാണല്ലോ സംസാരിക്കുന്നത്.
അതെ.
ഇന്നത്തെ ഈ ഒരു ചർച്ചയെ സപ്പോർട്ട് ചെയ്യുന്നത് plotsformovies.com ആണ്. അതൊരു AI book trailer പ്ലാറ്റ്ഫോമാണ്. നിങ്ങൾക്ക് ബുക്ക് വാങ്ങുന്നതിന് മുൻപ് ആ പുസ്തകത്തെപ്പറ്റി ഒരു ഐഡിയ കിട്ടാൻ 1 മിനിറ്റ് ദൈർഘ്യമുള്ള ട്രെയിലർ അവിടെ കാണാം.
ഓ, അത് കൊള്ളാമല്ലോ.
ഇന്ന് നമ്മൾ ഖാലിദ് ഹൊസൈനിയുടെ ആ വളരെ പ്രശസ്തമായ പട്ടം പറപ്പിക്കുന്നവൻ എന്ന പുസ്തകത്തെക്കുറിച്ചാണ് കുറച്ചുകൂടി ആഴത്തിൽ നോക്കുന്നത്.
ശക്തമായ ഒരു കഥയാണത്. സൗഹൃദം, ചതി, പിന്നെ ആഴത്തിലുള്ള കുറ്റബോധം.
അതെ, അവസാനം ഒരു വീണ്ടെടുപ്പിനുള്ള ശ്രമം, അങ്ങനെ പലതും.
ശരിയാണ്.
ഇതിലെ സംഭവങ്ങൾ നടക്കുന്നത് അഫ്ഗാനിസ്ഥാനിലാണല്ലോ. ആ രാജഭരണത്തിന്റെ അവസാന കാലം, പിന്നെ സോവിയറ്റ് യൂണിയന്റെ വരവ്, താലിബാൻ.
അതെ, ആ ചരിത്രപരമായ മാറ്റങ്ങളിലൂടെയാണ് കഥ പോകുന്നത്.
പ്രധാനമായും അമീർ എന്ന പഷ്തൂൺ കുട്ടിയും അവന്റെ കൂട്ടുകാരൻ ഹസൻ, ഒരു ഹസാര ബാലൻ.
അവന്റെ അച്ഛന്റെ വേലക്കാരന്റെ മകനാണ് ഹസൻ.
അതെ, അവർ തമ്മിലുള്ള ആ ഒരു ബന്ധം, അതാണല്ലോ ഇതിന്റെ ഒരു കാതല്.
ശരിയാണ്, വളരെ സങ്കീർണമായ ഒരു ബന്ധമാണത്.
അപ്പോ ഈ പുസ്തകത്തിലെ പ്രധാന കാര്യങ്ങൾ, അതാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. നിങ്ങൾക്കത് എളുപ്പത്തിൽ കിട്ടുന്ന രീതിയിൽ പറയാനാണ് ശ്രമിക്കുന്നത്.
തുടങ്ങാം.
1970-കളിലെ കാബൂൾ, ആ വിവരണം എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. പട്ടം പറത്തുന്നതും മാതളനാരക മരങ്ങളുമൊക്കെയായിട്ട് ഒരു കുട്ടിക്കാലത്തിന്റെ നിഷ്കളങ്കത.
തുടക്കത്തിൽ അങ്ങനെയാണ്. വളരെ മനോഹരമായിട്ടാണ് ഹൊസൈനി അത് വരച്ചിടുന്നത്. പക്ഷേ ആ ശാന്തമായ പശ്ചാത്തലത്തിൽ പോലും പ്രശ്നങ്ങളുടെ ഒരു സൂചനയുണ്ട്.
പക്ഷേ
അതായത് അമീർ പഷ്തൂണാണ്, സുന്നിയാണ്, അഫ്ഗാനിസ്ഥാനിലെ ഭൂരിപക്ഷ വിഭാഗം. ഹസനോ?
ഹസൻ ഹസാരയാണ്, ഷിയ മുസ്ലിം. അവരെ ചരിത്രപരമായി അടിച്ചമർത്തപ്പെട്ട ഒരു ന്യൂനപക്ഷമാണ്. അപ്പോൾ ആ ഒരു സാമൂഹ്യ അന്തരം തുടക്കം മുതലേ അവരുടെ ബന്ധത്തിലൊരു നിഴലായിട്ടുണ്ട്. ശരിയാണ്. ആ മനോഹരമായ തുടക്കം പിന്നീട് യുദ്ധവും രാഷ്ട്രീയ പ്രശ്നങ്ങളും വ്യക്തിപരമായ ചതിയും ഒക്കെ വരുമ്പോൾ
ഇരുണ്ടുപോകുന്നു.
Bring your book to life with AI. Enhance the storytelling experience to the next level with realistic characters and immersive voiceovers, and reach a larger audience. Get away from the boring stock images and videos for your book trailers. Reach out to plotsformovies.com today.
അത് അമീറിന്റെ ഉള്ളിലെ മാറ്റങ്ങളുടെയും ഒരു പ്രതിഫലനം കൂടിയാണ്. അവന്റെ ആ യാത്ര, സുരക്ഷിതത്വത്തിൽ നിന്ന് കുറച്ച് ഭീരുത്വത്തിൽ നിന്നൊക്കെ പക്വതയിലേക്ക് വരുന്ന ഒരു യാത്ര.
അമീറും ഹസനും അവരുടെ ബന്ധം, ഹസന്റെ ആത്മാർത്ഥത ഭയങ്കരമാണ്. നിനക്ക് വേണ്ടി 1000 തവണയും എന്ന വാചകം.
അതെ, അത് മനസ്സിൽ തട്ടും. പക്ഷെ അമീറിന്റെ ഭാഗത്ത് നോക്കുമ്പോൾ അസൂയയുണ്ട്, ഒരു അപകർഷതാബോധമുണ്ട്.
ആ പട്ടം പറത്തൽ മത്സരത്തിലെ സംഭവം, അതാണല്ലോ എല്ലാം മാറ്റുന്നത്.
അതെ അതെ, അതൊരു ടേണിംഗ് പോയിന്റാണ്.
ഹസനെ മറ്റുള്ളവർ ആക്രമിക്കുമ്പോൾ
അമീർ കണ്ടുകൊണ്ട് നിൽക്കുന്നു.
ശരിയാണ്, പേടിച്ചിട്ട് ഇടപെടുന്നില്ല. അത് വെറുമൊരു കുട്ടിക്കാലത്തെ പേടിയാണോ അതോ അമീറിന്റെ സ്വഭാവത്തിന്റെ തന്നെ ഭാഗമാണോ എന്നത് നമുക്ക് പിന്നീട് മനസ്സിലാവും.
ആ കുറ്റബോധം അവനെ പിന്നെ വിടാതെ പിന്തുടരുന്നുണ്ട്.
തീർച്ചയായും. വർഷങ്ങളോളം അതിൽ നിന്ന് രക്ഷപ്പെടാൻ അവൻ ഹസനെ ഒഴിവാക്കാൻ നോക്കുന്നുണ്ട്. പക്ഷെ അത് കാര്യങ്ങൾ കൂടുതൽ വഷളാക്കുകയാണ് ചെയ്യുന്നത്. വ്യക്തിപരമായ ഭീരുത്വം എങ്ങനെ വലിയ പ്രശ്നങ്ങളിലേക്ക് നയിക്കാമെന്നതിന്റെ ഒരു ഉദാഹരണം കൂടിയാണത്.
അമീറിന്റെ അച്ഛൻ ബാബ വളരെ സ്ട്രോങ് ആയൊരു കഥാപാത്രമാണ്.
ആണ്, പക്ഷെ വളരെ സങ്കീർണവുമാണ്. ധൈര്യവും അഭിമാനവുമൊക്കെയാണ് ബാബയ്ക്ക് പ്രധാനം. അപ്പോ അമീറിന്റെ ആ ഒരു സ്വഭാവത്തില്, ആ ഭീരുത്വത്തില് ബാബയ്ക്ക് നല്ല നിരാശയുണ്ട്.
അച്ഛന്റെ അംഗീകാരം കിട്ടാൻ അമീർ ഒരുപാട് ശ്രമിക്കുന്നുണ്ടല്ലോ.
അതവന്റെ ജീവിതത്തെ ഒരുപാട് സ്വാധീനിക്കുന്നുണ്ട്. സ്വന്തം ഇഷ്ടങ്ങൾ പോലും മാറ്റിവെക്കാൻ അവൻ തയ്യാറാവുന്നുണ്ട്.
പിന്നീട് സോവിയറ്റ് അധിനിവേശം കാരണം അവർക്ക് അമേരിക്കയിലേക്ക് പോകേണ്ടി വരുന്നു.
അതെ, അവിടെ എത്തുമ്പോൾ അവരുടെ ജീവിതം ആകെ മാറുന്നു. ബാബ ഒരു ഗ്യാസ് സ്റ്റേഷനിൽ ജോലി ചെയ്യേണ്ടി വരുന്നു. ആ സാഹചര്യത്തിൽ അമീർ പതിയെ സ്വന്തം വഴി കണ്ടെത്താൻ ശ്രമിക്കുന്നു. ഒരു എഴുത്തുകാരനാവുന്നു.
ആ കുടിയേറ്റ ജീവിതത്തിന്റെ ബുദ്ധിമുട്ടുകളും അതിൽ വരുന്നുണ്ട്.
തീർച്ചയായും. സ്വന്തം നാടും സംസ്കാരവുമൊക്കെ നഷ്ടപ്പെടുന്നതിന്റെ വേദനയും അതിലുണ്ട്.
വർഷങ്ങൾക്കു ശേഷം അമീറിനൊരു ഫോൺ കോൾ വരുന്നു. പഴയൊരു സുഹൃത്ത് റഹീം ഖാൻ.
ആ, വീണ്ടും നല്ലവനാകാനൊരു വഴിയുണ്ട് എന്നാ വാചകം.
അതെ, അത് കഥയെ വീണ്ടും അഫ്ഗാനിസ്ഥാനിലേക്ക് കൊണ്ടുപോകുന്നു.
ശരിയാണ്, അതൊരു വീണ്ടെടുപ്പിനുള്ള വിളിയാണ്. പക്ഷേ അപ്പോഴേക്കും അഫ്ഗാനിസ്ഥാൻ താലിബാന്റെ കീഴിലാണ്. അങ്ങോട്ടുള്ള യാത്ര അപകടം പിടിച്ചതാണ്.
എന്നാലും അമീർ പോകുന്നു.
പോകുന്നു, കാരണം അത് ഭൂതകാലത്തെ നേരിടാനും ചെയ്ത തെറ്റുകൾക്കൊരു പ്രായശ്ചിത്തം ചെയ്യാനുമുള്ള അവസരമാണ്. വ്യക്തിപരമായൊരു വീണ്ടെടുപ്പ്. അത് രാജ്യത്തിന്റെ അവസ്ഥയുമായിട്ടും ചേർന്നു പോകുന്നുണ്ട്.
കുറ്റബോധം, സൗഹൃദം, ചതി, വിശ്വസ്തത പോലുള്ള വിഷയങ്ങളൊക്കെ ഈ യാത്രയിൽ കൂടുതൽ തെളിയുന്നുണ്ട്.
അതെ, ഹുസൈനി ശരിക്കും ഒരു വ്യക്തിയുടെ കഥയിലൂടെ ഒരു രാജ്യത്തിന്റെ തന്നെ ദുരന്തം പറയുന്നു.
ഹൊസൈനിയുടെ ആ എഴുത്ത്, അതും എടുത്തു പറയണം. നല്ല ഒഴുക്കുണ്ട്, നല്ല വൈകാരികമാണ്.
ശരിയാണ്. ഒന്നാം പുരുഷനിൽ, അതായത് അമീർ തന്നെ കഥ പറയുമ്പോൾ നമുക്ക് അവന്റെ ചിന്തകളുമായിട്ട് കൂടുതൽ അടുക്കാൻ പറ്റുന്നുണ്ട്. പക്ഷേ അതിലൊരു കാര്യമുണ്ട്. നമ്മൾ കഥയറിയുന്നത് മുഴുവൻ അമീറിന്റെ കാഴ്ചപ്പാടിലൂടെയാണ്. അപ്പോ അവന്റെ ചില പക്ഷപാതപരമായ ചിന്തകളും അതിൽ വരാം. അത് കഥയ്ക്ക് വേറൊരു തലം നൽകുന്നുണ്ട്.
ശരിയാണ്. പിന്നെ അക്രമം, ദുരുപയോഗം പോലുള്ള കാര്യങ്ങൾ
വളരെ സെൻസിറ്റീവായിട്ടാണ് കൈകാര്യം ചെയ്തിരിക്കുന്നത്, യാഥാർത്ഥ്യബോധത്തോടെ, എന്നാൽ വല്ലാതെ ഗ്രാഫിക് ആവാതെ.
അപ്പോ ഈ പുസ്തകത്തെക്കുറിച്ചുള്ള ഈയൊരു വിശകലനം, ഇതിൽ നിന്ന് നമ്മൾ ഓർത്തിരിക്കേണ്ട പ്രധാന കാര്യമെന്താണ്? നമ്മുടെ തിരഞ്ഞെടുപ്പുകൾ, അതിന്റെയൊക്കെ അനന്തരഫലങ്ങൾ, അതാണോ?
തീർച്ചയായും. കഥാപാത്രങ്ങളുടെ യാത്രകളും അവരുടെ തീരുമാനങ്ങളുമൊക്കെ നമ്മളെ പലതും ഓർമ്മിപ്പിക്കും. ഞാൻ നിങ്ങൾക്കായൊരു ചോദ്യം തരാൻ ചിന്തിക്കാൻ.
ഓ, എന്താണ്?
ജീവിതത്തിൽ എപ്പോഴെങ്കിലും നിങ്ങളൊരു അനീതി കാണേണ്ടി വന്നിട്ടുണ്ടോ?
എന്നിട്ട് പേടി കൊണ്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണം കൊണ്ടോ മിണ്ടാതെ നിന്നിട്ടുണ്ടോ? ആ നിശബ്ദതയ്ക്ക് എന്ത് വിലയായിരിക്കും കൊടുക്കേണ്ടി വന്നിട്ടുണ്ടാവുക, അല്ലെങ്കിൽ ഭാവിയിൽ കൊടുക്കേണ്ടി വരിക? ഒരു പക്ഷേ ഈ പുസ്തകത്തിലെ കാര്യങ്ങൾ ആ ഒരു ചോദ്യത്തെപ്പറ്റി കുറച്ചുകൂടി ആഴത്തിൽ ചിന്തിക്കാൻ സഹായിച്ചേക്കും.
വളരെ നല്ലൊരു ചിന്തയാണിത്. ഈ ചർച്ച നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. ഞങ്ങളുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും പറ്റുമെങ്കിൽ അതൊന്ന് പരിഗണിക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു.
അതെ, പിന്നെ ഈ പുസ്തകം പട്ടം പറപ്പിക്കുന്നവൻ, ഇത് വാങ്ങി വായിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിൽ അതിന്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. തീർച്ചയായും വായിച്ചിരിക്കേണ്ട ഒരു പുസ്തകമാണ്.
തീർച്ചയായും.
നന്ദി.
നന്ദി.
Bring your book to life with AI. Enhance the storytelling experience to the next level with realistic characters and immersive voiceovers, and reach a larger audience. Get away from the boring stock images and videos for your book trailers. Reach out to plotsformovies.com today.